നമ്മൾ നമ്മുടെ ഉണക്കമീൻ സംരംഭത്തിൻ്റെ ക്ലീനിങ് ആണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, മുള്ളനാണ് നല്ലവണ്ണം കഴുകി നമ്മൾ നല്ല വൃത്തിയാക്കിയിട്ട് നല്ല വൈറ്റ് കളറിൽ കണ്ടോ, നല്ല വൈറ്റ് കളറിൽ. ഇനി ഇത് ഉണങ്ങുമ്പോൾ ഒന്നുകൂടി കളറാവും. നല്ല വൃത്തിയാക്കി കഴുകി, ഇതിങ്ങനെ കഴുകിയാലേ അതിനൊരു വൈറ്റ് കളറ് വരുള്ളൂ. കൊട്ടയിലിട്ടിട്ട് ഇനി ഇതിൻ്റെ വെള്ളം തോർന്നിട്ട് വേണം നമുക്കിനി വെയിലത്തിടാനായിട്ട്. അപ്പം അങ്ങനെ നമ്മൾ നല്ല വൃത്തിയിലാണ് ചെയ്യുന്നത്. വൈറ്റ് കളറിൽ കിടക്കണുണ്ട്, നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഒരു കഴിക്കാനായിട്ടൊരു ആഗ്രഹം തോന്നും.
ഇത് നമ്മുടെ പുറത്തുനിന്ന് വരുന്ന മീനല്ല കേട്ടോ, ഇത് നമ്മുടെ ഇവിടെ തന്നെയുള്ള മീൻ. നമ്മൾ ഹാർബറിൽ പോയി എടുത്തുകൊണ്ട് വന്നത് അയിലയുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ മുള്ളനാണ് തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുത്ത് നമ്മൾ നല്ലപോലെ കഴുകും. നമ്മൾ ചെയ്യുന്നത് ഇത് ഒരു ദിവസം നമ്മൾ കഴുകി ഉപ്പിലിട്ട് വെക്കും. ഉപ്പിലിട്ട് വെച്ചിട്ട് അടുത്ത ദിവസം നമ്മളെടുത്തിട്ട് ആ ഉപ്പ് മുഴുവൻ കഴുകിക്കളയും. കഴുകി കളഞ്ഞിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അയിലയൊക്കെ ആണെങ്കിൽ നമ്മളിത് നന്നായിട്ടൊന്ന് വയറൊക്കെ പൊട്ടിച്ച് കളയുവേ. ഇതിപ്പോൾ പൊട്ടിച്ചിട്ടില്ല, വയറൊന്ന് പൊട്ടിച്ച് കുടലൊക്കെ കളയണം. കുടലൊക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ അയില ഉണക്കുന്നത്. എങ്കിലേ നല്ല ക്ലീനായിട്ടിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് എങ്ങാനും ഉണങ്ങിയില്ല, ഒരു ദിവസം വെയിൽ കിട്ടിയില്ലെങ്കിൽ പുഴു വരും. അതുമല്ല അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് പോകും. കുറച്ച് ഞാൻ വയറ് പൊട്ടിച്ചായിരുന്നതേ. അപ്പോൾ അതുപോലെ വയറൊക്കെ പൊട്ടിച്ച് നല്ല വൃത്തിയായിട്ട് ഇതുപോലെ തന്നെയാണ് നമ്മൾ എല്ലാ മീനും ഉണക്കുന്നത് കേട്ടോ. നല്ല വൃത്തിയായിട്ടാണ്. ഇപ്പോൾ മുള്ളനൊക്കെ നമ്മൾ വളരെ വില കുറച്ച് ഒരു കിലോ മുള്ളൻ, ഇത്രയും വൃത്തിയായിട്ടുള്ള മീൻ നമ്മൾ ഒരു കിലോ മുള്ളനൊക്കെ വെറും മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പിന്നെ അയില നാനൂറ് രൂപയ്ക്ക് കൊടുക്കും. അയിലയുടെ വിലയൊക്കെ അറിയാമല്ലോ. മത്തി ഇപ്പം നമുക്ക് കിട്ടാനില്ല ഉണക്കാൻ. ഇപ്പോൾ ഏറ്റവും വില കൂടുതൽ മത്തിയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ദേ ഇന്ന് മുള്ളനാണ് കഴുകിയിരിക്കുന്നത്. കുറച്ച് കഴുകി നമ്മൾ ഇന്നലത്തെ മുള്ളൻ ഇന്ന് ഉണക്കാൻ ഇട്ടിട്ടുണ്ട്. നല്ല ഉപ്പ് നീരിലിട്ടത് ഉപ്പിലിട്ടത് ഉണക്കാനിട്ടിട്ടുണ്ട്. മുള്ളനും അയിലയൊക്കെ ഉപ്പിൻ്റെ അകത്താണ് ഇടുന്നത്. നമ്മുടെ കടവരാലി ഉലുവാ മീനും പോലുള്ള കുറച്ച് മാംസത്തിന് കട്ടിയുള്ള മീനില്ലേ, അതൊക്കെ ഉപ്പ് നീരിലാണ് ഇടുന്നത്. അവിടെ നിന്നാണ് നമ്മളെടുത്ത് ഉണക്കാൻ വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മീൻ ഉണക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ താഴെ ചേർത്തേക്കാം. വാട്സപ്പിൽ ഓർഡർ ചെയ്യുകയോ വിളിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ സാധാരണ സ്പീഡ് പോസ്റ്റിൽ ഇറക്കാറുണ്ട്, D T D C courier വഴി ഇറക്കാറുണ്ട്. പിന്നെ ഉണക്കച്ചെമ്മീനൊക്കെ ഉണ്ട്, അത് നമ്മൾ ക്ലീൻ ചെയ്താണ് കേട്ടോ കൊടു ക്ലീൻ ചെയ്തും കൊടുക്കാറുണ്ട്. ഈ പുറത്തേക്ക് പോകുന്നവർക്കൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് നമ്മളെ നമ്പറിൽ വാട്സപ്പ് ചെയ്തേക്കണം.
നമ്മൾ ഇങ്ങനെയാണ് മീൻ unakkunnath. ഇപ്പോൾ എല്ലാവർക്കും ഉണക്കമീനോടൊരു മടിയുണ്ട്. കാരണം ഈ വരവ് മീൻ, ചീത്ത മീൻ, ചീത്ത വെള്ളത്തിലിട്ട് കഴുകി നമ്മളൊന്നുകൂടി കഴുകും കേട്ടോ. ഈ വെള്ളം ഒന്ന് മാറുമ്പോൾ കുറച്ച് അയിലയുണ്ട്, അതിനെ കൂടി എടുത്തേക്കട്ടെ. ഈ വെള്ളം മാറ്റി ഒന്നും കൂടി കഴുകും. കണ്ടോ, ഇതിപ്പോൾ ഉളുമ്പാണ്, മുഴുവൻ ഉളുമ്പ് വെള്ളമാണ്. കണ്ടോ, ഒന്നും കൂടി കഴുകും നമ്മൾ. കുറച്ച് അയില ഞാൻ വയറ് പൊട്ടിച്ചായിരുന്നു, കുടലൊക്കെ കളഞ്ഞിന് കുറച്ചും കൂടി കുടലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്യാനുണ്ട്. ആ മുള്ളൻ്റെ കൂട്ടത്തിൽ കിടന്നത് കൊണ്ടാണ്. നല്ല ഫ്രഷ് അയിലയാണ്. അയിലയും മുള്ളനൊക്കെ വേണ്ടവർ ഓർഡർ ചെയ്തു. വേറെയും മീനുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ശരി, നമുക്കിനി ഇതുകൊണ്ട് വെയിലത്തിട്ടിട്ട് വരാം.